ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ വർഷങ്ങളായിട്ട് കണ്ണൂരിൻ്റെ സ്വന്തം സ്ഥാപനമാണ്. മൊബൈലായാലും ലാപ്ടോപ്പായാലും കമ്പ്യൂട്ടറായി കഴിഞ്ഞാലും വിലക്കുറവിലും ഗുണമേന്മയിലും അതുപോലെ തന്നെ നല്ല ഗ്യാരണ്ടിയോടുകൂടി നല്ല സർവീസ് നൽകുന്ന ഒരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ കാർടെക്സിന് തൊട്ടടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുക നമ്മുടെ കണ്ണൂർ ക്യാപിറ്റൽ മാളിലുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിനാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ എപ്പിസോഡ് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ആരാണോ ഉത്തരം പറയുന്നത് അവർക്ക് രണ്ട് സമ്മാനങ്ങളാണ്. ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, അതേപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. അതായത് പ്രായം പ്രായം നമുക്കറിയാം, നമ്മൾ പിന്നെ ഒരു പിന്നെ പ്രായപൂർത്തിയായ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സ് ആയിരിക്കണമെന്ന് പറയുന്നത് അല്ലേ? എന്നാലാണ് ഒരു പ്രായപൂർത്തിയായ കുട്ടിയെന്ന് പറയുക. അതുപോലെ നമ്മൾ സ്കൂളിൽ ചേർക്കണമെങ്കിൽ സ്കൂളിൽ ചേർക്കണമെങ്കിൽ ഒരു അഞ്ച് വയസ്സ് എന്നൊക്കെയാണ് നമ്മൾ പണ്ട് പറയുന്നത് അല്ലേ? ഒന്നാം ക്ലാസ്സിൽ ചേർക്കണം. പക്ഷേ ഇപ്പോൾ ഇപ്പം വയസ്സൊക്കെ മാറി മാറി വരികയാണ്. അപ്പോൾ ഓരോന്നിനും ഇപ്പം നമ്മൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ പിന്നെ എന്നാൽ പുരുഷന്മാർക്ക് ഇരുപത്തൊന്ന് വയസ്സോ അങ്ങനെയൊക്കെയാണ് പറയുന്നത് അല്ലേ? പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം എന്നൊക്കെയാണ്. പണ്ട് കാലങ്ങളിൽ ശൈശവ വിവാഹം ഉണ്ടാ ഉണ്ടായിരുന്നു, അത് ചെറിയ പ്രായത്തിലാണ്. അതൊക്കെ ഇപ്പോൾ പാടില്ല എന്നുള്ളൂ. അങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് പ്രായം, അതായത് ഇത്ര ഇത്ര വയസ്സ് വരെ നമുക്ക് പിന്നെ ജോലി ചെയ്യാൻ പാടുള്ളൂ, ഇല്ല റിട്ടയർഡ് ആണോ, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ ചെറിയ ചോദ്യമാണ്, ഒരു ജീവി പേരിനകത്തുള്ള പ്രായം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഒരു മോനൊട്ടൻ ആദ്യം ഫസ്റ്റ് ഞാനും കൂടി സഹായിക്കാം, നീ ഒറ്റയ്ക്ക് ഇങ്ങനെ തള്ളി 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 എവിടെ പോവാ? ഏ ആ അച്ഛനും വരട്ടാ, വാ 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 വാ. Hello, good evening.
Good evening.
ആ good evening.
Good evening.
Hi.
Hi.
Hello, എന്തൊക്കെയുണ്ട് വിശേഷം?
Hello. നല്ലത്.
സുഖമായിട്ട്. മോൻ്റെ പേര്?
മാസി.
മാസി. എന്താണ് അതിൻ്റെ അർത്ഥം, മീനിങ് എന്താ മാസി എന്ന് പറഞ്ഞാൽ?
നബീൻ്റെ ഒരു ഫ്രണ്ട്. നബിൻ്റെ ഒരു ഫ്രണ്ട്.
നബിൻ്റെ ഒരു ഫ്രണ്ടാണ്. Okay, yes. ഇത് വീട്ടിൽ എന്താ വിളിക്കുന്ന പേര്?
മാസിന്ന്.
മാസി എന്നാണ് വിളിക്കുന്നത്. വേറെ വേറെ പേരൊന്നുമില്ല, ഒറ്റ പേരേ ഉള്ളൂ.
മറ്റേ പേര്.
സത്യം സത്യം പരമാർത്ഥം, വേറെ പേരില്ല.
സത്യം. സത്യം. ഇല്ല.
ഓക്കെ, നിങ്ങളുടെ പേര്?
മിൻഹ.
മിൻഹത്തിലാണ് പഠിക്കുന്നത് ഇപ്പോൾ?
നയൻത്തില്.
നയൻത്തിൽ. ഏതാ സ്കൂള്?
അബ്രോഡോ, കുവൈത്തിലാണ്.
കുവൈത്തിലാണ്. കുവൈത്ത് സ്കൂളിൻ്റെ പേര്?
I P S.
നമ്മൾ സാധാരണ ഇവിടെ I P S ആണോ?
അയ്യോ, അങ്ങനെയല്ല, ഇന്ത്യൻ, ഒരു ഇന്ത്യൻ സ്കൂളാണ്, ഒരു പബ്ലിക് സ്കൂൾ.
ഏ ഞാൻ ചോദിച്ചു, നമ്മളിവിടെ പഠിക്കാതെ തന്നെ I S കിട്ടുന്നില്ല, അവിടെ I P S കിട്ടുമെന്ന് പറഞ്ഞല്ലേ? I P S സ്കൂളിൻ്റെ പേര് I P S എന്ന് വെച്ചാൽ എന്താണ് ഫുൾ നെയിം?
അല്ല, അത് ആ ഇന്ത്യൻ പബ്ലിക് സ്കൂൾ.
സ്കൂളാണ്. ഓക്കെ, അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സബ്ജക്റ്റ് നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റ് ഏതാ? ഏറ്റവും പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ്?
മാത്സ്.
മാത്സ്. എന്താണ് മാത്സ് തന്നെ? സാധാരണ എല്ലാവർക്കും മാത്സ് ഭയങ്കര പേടിയാ.
പേടിയാണ്, പക്ഷെ ഉമ്മ മാത്സ് ടീച്ചറാണ്.
ആ മാത്സ് ടീച്ചറാണ്.
ഉമ്മ മാത്സ്.
അപ്പോൾ അതുകൊണ്ട് കണക്കൊന്നും പ്രയാസമില്ല.
ഇല്ല.
മുപ്പത്തിരണ്ട് ഇരുപത്തി ആറ് എത്രയാ?
എന്ത്?
മുപ്പത്താറ് ഇരുപത്തി ആറ്.
അയ്യോ, മുപ്പത്താറ് ഇരുപത്താറോ?
ആ ആ ആ ആ
മൾട്ടിപ്ലിക്കേഷനോ? പേപ്പർ ചെയ്യണം, ചെയ്യാൻ ഇഷ്ടമാണ്, വലിയ അത്ര നല്ലതൊന്നുമല്ല.
ഓക്കെ, ശരി. അപ്പോൾ കണക്ക്, അതായത് നമുക്ക് കണക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഏതൊരു ജോലിയിലായി കഴിഞ്ഞാലും കണക്കാണ് പഠിക്കാൻ, നമുക്ക് ജോലി ചെയ്യാൻ ഏറ്റവും ആവശ്യമുള്ള സംഭവം. മോൻ ഏത് വിഷയം പഠിക്കാൻ താല്പര്യം?
ഇംഗ്ലീഷ്. ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്. യെസ്. അപ്പം വേറെ ആരും വന്ന കൂടെ?
ഉമ്മയപ്പയോ.
ഉമ്മയൊക്കെയുണ്ട്. അപ്പം പർച്ചേസ് കഴിഞ്ഞോ?
ആ, ഏകദേശം കഴിയാറായി.
ഓക്കെ. ഫ്രൂട്ട്സ് എന്താ വാങ്ങിച്ചേ?
പഴം.
പഴം. നേന്ത്രപ്പഴം, പൂമ്പഴം ആണെന്ന് തോന്നുന്നു.
നേന്ത്രപ്പഴം.
കിലോയ്ക്ക് എത്രയാ? നോക്കിയില്ല നോക്കിയില്ല.
അമ്പതോ അറുപതോ അങ്ങനെ അങ്ങനെ ആയിരിക്കും. ഇല്ല, ഞാൻ നോക്കിയില്ല.
ഇതെത്ര ഇട്ടു? ഏ
ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി നയൻ ആണെന്ന് തോന്നുന്നു. അത്ര ഒന്നും
ഫൈവ് ഹൺഡ്രഡാ?
അമ്പത് റുപ്യ എങ്ങനെ വരും?
അമ്മ അറിയില്ല.
അറിയില്ല, നോക്കിയില്ല.
ആ, ഇല്ല, ഞാൻ നോക്കിയില്ല.
ശരി, അപ്പൊ നിങ്ങൾ പർച്ചേസ് പ്രോഡക്റ്റ് ഏതാ?
മൈദയും പഞ്ചസാരയും. അല്ല, പഞ്ചസാര
പഞ്ചസാര. ഓക്കെ, ഷുഗർ. പഞ്ചസാരക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത പഞ്ചസാര എത്ര കിലോൻ്റെയാണ്?
ഒരു കിലോ ഉണ്ട്.
ഒരു കിലോന് നിങ്ങൾ പർച്ചേസ് ചെയ്തപ്പോൾ ആ പാക്കറ്റിൽ ഒട്ടിച്ചിരിക്കുന്ന വില എത്രയാണ്?
മുപ്പത്തൊമ്പത്.
ഉറപ്പാണോ?
ഉറപ്പ്.
പഞ്ചസാര കൊടുത്തു. അമ്മേ, ഇതാണ് പഞ്ചസാര.
പാക്കറ്റിൽ ഒട്ടിച്ചില്ല അവിടെ.
അവിടെ അവിടെ ഉണ്ടല്ലോ. അപ്പം ഇതിൽ റേറ്റ് ഒട്ടിച്ചില്ലല്ലേ?
ഇല്ല.
എന്തുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും പഞ്ചസാരക്ക് വെള്ള കളർ?
അതെങ്ങനെയാ പഞ്ചസാര വെള്ളമായിട്ടാണ് വരുന്നത്? അതാ ഷുഗർ കെയിനിന്ന് എടുക്കണ പഞ്ചസാര വെള്ളമായിട്ടാണ് വരുന്നത്.
ശരി, ഓക്കെ, നല്ല കാര്യം. പാട്ട് പാടാറുണ്ടോ ചെറുതായിട്ട്?
ഇല്ല ഇല്ല. ആ.
ഇല്ല. അപ്പം ഞാനൊരു ചോദ്യം, ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞ രണ്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, രണ്ട് സമ്മാനമാണ്. ആ താമസം എവിടെ പഠിക്കുന്ന എവിടെ പറഞ്ഞാൽ?
കുവൈത്തില്.
കുവൈത്തിൽ. അപ്പം സമ്മാനം ഒന്നുകിൽ കുവൈത്ത് കൊണ്ടുപോകാം, അല്ല ഇവിടെ നാട്ടിലെവിടെയാ?
കണ്ണ് ഇവിടെ വളപട്ടണം.
വളപട്ടണം. പാലത്തിനടുത്താണോ?
ആ, പഴത്തിന് താഴെ.
പാലത്തിനടുത്താണ്. ഇന്ന് പാലത്തിൻ്റെ അപ്പുറം കിടന്നനാ?
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് നടന്നിട്ടില്ല.
ഇല്ല. കുവൈത്തിൽ നിന്ന് വന്നിട്ട് പാലത്തിൻ്റെ പാലം കടന്നോ?
ഓ, കിടന്നു.
കടന്നു, കുഴപ്പമില്ല. എപ്പോഴാണ് കടന്നേ?
ഒരു കഴിഞ്ഞാഴ്ച അങ്ങ് കടന്നിട്ടുണ്ട്.
മോൻ പാലം കടന്നില്ലേ? പാലം കടന്നില്ലേ? ചെറിയ ചോദ്യമാണ്. ഇപ്പം നമ്മൾ പിന്നെ ഒരു വ്യക്തി ഒരു പിന്നെ വോട്ട് ചെയ്യാനുള്ള പ്രായം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സാണ്. അതുപോലെ നമ്മൾ സ്കൂളിൽ ചേർക്കുന്നതിനൊരു പ്രായമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ജോലിയിൽ പ്രവേശിച്ചാൽ, ഗവൺമെൻറ് ജോലിയൊക്കെ പ്രവേശിച്ചാൽ ഇത്ര വയസ്സ് വരെ ജോലി ചെയ്യാൻ പാടുള്ളൂ. അത് റിട്ടയർമെൻറ്റ് സംഭവമൊക്കെ ഉണ്ട് അല്ലേ? എൻ്റെ ചെറിയ ചോദ്യമാണ്, ഒരു ജീവിയുടെ പേര് പേരിനകത്തുള്ള പ്രായം ഏതാണ്?
ഒരു ജീവി
ഒരു ജീവിയുടെ പേര് പേരിനകത്തുള്ള പ്രായം ഏത്?
മനസ്സിലായി.
ഒരു ജീവിയുടെ പേര് ഒരു പ്രായത്തിലുണ്ട്. ആ
അറിയില്ല.
അറിയില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഏ അപ്പം തള്ളുവിൻ മുന്നോട്ട് പോയിട്ടു. ആ മെല്ലെ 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 പോട്ടെ, മെല്ലെ പോട്ടെ. യെസ്.
Okay, yes. ഇപ്പോൾ നമ്മൾ ഗ്രീൻസിലുള്ളത്. അപ്പോൾ നമ്മളൊരു സഹോദരി പറഞ്ഞ് എന്നോട് ചോദിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായും. നമ്മുടെ ചോദ്യത്തിന് വലിപ്പം, ചെറുപ്പം, ഭാഷ. ഞാൻ ഇപ്പോൾ ഹിന്ദിക്കാരോട് ഹിന്ദി സംസാരിക്കുന്ന സഹോദരി ചോദിച്ചില്ലേ? പക്ഷേ ചോദ്യം ചോദിച്ചില്ല, കാരണം ഹിന്ദിയിൽ എനിക്ക് ചോദ്യം ചോദിക്കാൻ അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ചോദിച്ചില്ല. നമുക്ക് ഭാഷയും ദേശവും ഒന്നും ഒരു പ്രശ്നമില്ല, ആരോടും ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ സമ്മാനം. റെഡി. എന്താ പേര്?
സുനിത.
സുനിത. ഫർണിച്ചർ നിങ്ങളുടേതാണോ?
എങ്ങനാ?
അല്ല, ആ ഒരു ഫർണിച്ചർ ഉണ്ടല്ലോ, അത് നിങ്ങളുടേതാണോ?
ഏത് ഫർണിച്ചർ?
സുനിത ഫർണിച്ചർ
എൻ്റെ കാരണവർ.
പറഞ്ഞു വരുമ്പോൾ കണ്ടറിയോ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഒന്ന് രണ്ട് ആൾക്കാർ ഒഴിച്ച് ബാക്കിയെല്ലാം സഹോദരി സഹോദരന്മാരാണ് അല്ലേ? ഓക്കെ. താമസിക്കുന്ന എവിടെയാ?
താമസിക്കുന്നത് ഇവിടെ ഇവിടെ പുതിയ തെരു, പുതിയ കാഞ്ഞിരത്തറ.
പുതിയതല്ലേ ഇവിടെ? കാഞ്ഞിരത്തറയല്ലേ ഇവിടെ?
അവിടുന്ന് കുറച്ച് താഴോട്ടേക്ക്
താഴോട്ട് പോകണം, തറയെന്ന് കുറച്ച് താഴോട്ട് പോകണം. ഓക്കെ. ഇപ്പൊ ഗ്രീൻസിൽ ഇപ്പോൾ എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
താഴോട്ടേക്ക് പോയിട്ടാ ഒൻപത് വർഷമായി,
ഒൻപത് വർഷമായി. അപ്പം ഇവിടെ ഗ്രീൻസ് ഈ ക്യാപിറ്റൽ മാൾ ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
പത്ത് പന്ത്രണ്ട് വർഷമായി തോന്നുന്നു
പന്ത്രണ്ട് വർഷം. അപ്പം തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞോട് തന്നെ ജോയിൻ ചെയ്തു. അപ്പം നിങ്ങളുടെ ഇവിടെ എന്താണ് നിങ്ങളുടെ സെക്ഷൻ എന്താണ്?
കഴിഞ്ഞ ജോയിൻ. ഇവിടെ ഞാൻ ഹോർലിക്സിൻ്റെ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ ഹോർലിക്സ് ആണ് സംഭവം.
ആ, സോ ഹോർലിക്സ് ബൂസ്റ്റ്
ആ, ഡെയിലി ഹോർലിക്സ് ആണോ കുടിക്കുന്നത്?
കുടിക്കാറുണ്ട്.
കുടിക്കാറുണ്ട്. ശരി, ഓക്കെ. അപ്പോൾ ചെറിയ ചോദ്യമാണ്.
ഓക്കെ.
അതായത് നമ്മൾ പറയാറുണ്ട് പണ്ട് ഈ ചെറിയ കുട്ടികൾക്ക് നമ്മൾ എന്താ പറയുക, ഈ ചെറിയ പൊടിയെല്ലാം കലക്കി കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഹോർലിക്സ് ഇങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കമ്പനി കൂടി പ്രൊമോഷൻ ആയിക്കോട്ടെ, അങ്ങോട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യാം, നിൽക്കട്ടെ അല്ലേ? അപ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട് കുട്ടികൾക്കൊക്കെ. അപ്പോൾ അതൊരു പ്രായത്തിന് ശേഷം കുറച്ചുകൂടി കുട്ടികൾ പ്രായമായി കഴിഞ്ഞാൽ കുറച്ച് നല്ല കട്ടിയാഹാരം കൊടുക്കും. അങ്ങനെ പിന്നെ പിന്നെ ഒന്ന് കടിച്ചു പറിക്കുക, പല്ലൊക്കെ വന്നു കഴിഞ്ഞാലാണ് കടിച്ചു പറിക്കാനുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ പല്ല് കൊഴിയുന്ന പ്രായമായി കഴിഞ്ഞാൽ കടിച്ചു പറിക്കുന്ന ഭക്ഷണം കൊടുക്കാനും പറ്റില്ല പ്രായമായി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ പ്രായം ഓരോന്നിനും ഓരോ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനിയാണ് ഞാൻ കാര്യത്തിലോട്ട് കിടക്കുന്നത്. അതായത് ഒരു ജീവിയുടെ പേര്, പേരിലുള്ള പ്രായം ഏതാണ്?
പ്രായം, ജീവിയുടെ പേരിലുള്ള പ്രായം
അതായത് ഒരു ആ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള പ്രായം. ഈ ജീവി കുറച്ച് വലിയ ഒരു ജീവിയാണ്.
അതെയാ? ചെറുതാന്ന് ഞാൻ വിചാരിച്ചത്.
ശരി, നിങ്ങൾ വിചാരിച്ചേതായാലും ചെറുതായാലും കുഴപ്പം പറഞ്ഞു.
വിചാരിച്ചത് വണ്ട്.
ഏതാ ഏതാ പ്രായം? ഏ വണ്ട്.
വണ്ട്.
അതേതാ പ്രായം?
അത് വൺ എങ്ങനെ പ്രായം?
ഏ ആ ആ ഒന്ന്.
ഒരു ഒരു ഒന്ന് ആ ഒന്ന് പറ്റുവാ?
ചെറിയ സ്ക്രൂ ഡ്രൈവറോ കത്തി എന്നും കൊണ്ടാ പുള്ളിക്കായിട്ട് കൈ കൊടുത്ത് എന്നെ കുത്താൻ പറയാനാണ് കുത്താൻ പറയാൻ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. Thank you. തെറ്റാണ്, കാണാം. Okay, thank you, thank you.
ഇതിലുള്ള
അതല്ല പല പരി പരിപാടി ആ പരിപാടി പരിപാടി പങ്കെടുത്ത വളരെ സന്തോഷമുണ്ട്.
Okay okay sir, okay okay thank you.
Okay, thank you. Yes yes. എന്താ പറയുക, അവർ ഉത്തരം പറഞ്ഞേക്കാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ ഇവിടെ എല്ലാവരും കാത്തു നിൽക്കുകയായിരുന്നു. അതായത് ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള പ്രായം ഏതെന്നാണ്. പ്രായം ഏത് എന്നാണ്, വയസ്സ് ഏതാണ് ഞാൻ ചോദിച്ചിട്ടില്ല. ചോദിക്കുന്നത് ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള പ്രായം ഏത് എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യത്തിലറിയാൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കൂടോത്രങ്ങൾ കുരുട്ടൊക്കെ ഒളിഞ്ഞിരിക്കും. അതാണ് നമ്മുടെ ചോദ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, നമ്മുടെ ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. അതായത് പ്രായം അതെല്ലാത്തിനും ഭയങ്കര പ്രശ്നമാണ്. ഒരു കല്യാണത്തിന് നമ്മൾ പ്രായം കൂടിക്കഴിഞ്ഞാൽ പെണ്ണ് കെട്ട ആണുങ്ങൾ ആണുങ്ങളാണ് പെണ്ണ് കിട്ടാത്ത പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ പ്രായം കുറഞ്ഞു കഴിഞ്ഞാലും കല്യാണം കഴിക്കുന്നത് തെറ്റാണ്. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുന്നേ കല്യാണം കഴിച്ച പ്രശ്നമാണ്. അങ്ങനെ ഒരു ജോലിയിൽ നമ്മൾ ഇത്ര വർഷം പണിയെടുക്കണമെന്നുണ്ട്, അതിന് റിട്ടയർഡാണ്. അങ്ങനെ.
ആണ്. അതായത് ഒരു മൃഗം, ഒരു മൃഗത്തിന്റെ പേര്, പേരിനകത്തുള്ള പ്രായം ഏത് എന്നുള്ളതാണ്. ഒരു മൃ ഇതൊരു മൃഗമാണ്, ഒരു നാല് കാലുള്ള മൃഗമാണ്. ഈ മൃഗത്തിന്റെ ഒരു മറ്റൊരു ലാംഗ്വേജിലാണ് ഈ മൃഗത്തിന്റെ പേര് ഈ പ്രായത്തിൽ വരിക. പറഞ്ഞോ? ഏ ഏ
കൗമാരം. കൗമാരം.
കുമാര എന്നാ?
ആ കുമാരൻ എന്നല്ല, കൗ കൗമാരം.
കുമാര ഏ കൗ എന്ന് പറഞ്ഞാൽ എന്താ?
കൗ ആ കൗ തന്നെ പശു.
ഏ മാ.
മാ. ആ.
അതന്നെ, അത് തന്നെ.
ഏ പശു. അപ്പൊ ഏതാ പ്രായം?
കൗമാരം.
അതിലേതാ മൃഗം?
ആ, കൗ.
ആ, ആടാ.
അത് തന്നെ, ആടല്ല, പശു.
അപ്പൊ നമ്മുടെ ചോദ്യമായിരുന്നു, പേരിനകത്തൊരു ജീവിയുടെ പേരുള്ള പ്രായം ഏത് എന്നാണ്. നമ്മളിപ്പം പറയ പറയുന്ന നമ്മുടെ ബാല്യം എന്ന് പറഞ്ഞാൽ കൗമാരം, വാർദ്ധക്യം എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊരു പ്രായമാണ് നമ്മളെ കൗമാരപ്രായം, ടീനേജ് എന്ന് പറയും അല്ലേ? അപ്പം എന്നെയും ഇവരൊക്കെ പോലെ നമ്മൾ ടീനേജ്, അത് അത്ര കൗമാരപ്രായക്കാരെ പറയും അല്ലേ? അപ്പൊ ഉത്തരം അത്രയേ ഉള്ളൂ. അതായത് പേരിലൊരു മൃഗമുള്ള അല്ല പേരിലൊരു ജീവിയുടെ പേരുള്ള പ്രായം ഏതെന്നാണ് ഉത്തരം. കൗമാരപ്രായമാണ്. കൗ എന്ന് പറഞ്ഞാൽ പശു, പശുവിടെ ഇംഗ്ലീഷാണ് കൗ എന്ന് പറയുന്നത്. അങ്ങനെ കൗ ഉള്ള പ്രായമാണ് കൗമാരം. ഓക്കെ, അപ്പം നേരത്തെ ഹോർലിക്സ് അല്ലേ ഉത്തരം പറഞ്ഞേ?
ആ, ഹോർലിക്സ് തന്നെ.
നേരത്തെ ഞാൻ ചോദിച്ചപ്പോൾ ഹോർലിക്സ് കഴിച്ചിട്ടില്ല, പിന്നെ ഒരു ഗ്ലാസ് പോയിട്ട് ഹോർലിക്സ് കഴിച്ചിട്ട് വന്നിട്ട് പറയാണ് അല്ലേ? ഓക്കെ, ഇതാ ഉത്തരം പറഞ്ഞ് സമ്മാനം കൊടുക്കുകയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു ചെറിയ സമ്മാനമുണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. പിന്നെ ആദ്യം തന്നെ ഇമേജിന്റെ പിന്നെ സമ്മാനത്തിൻ്റെ അകത്ത് വീട്ടിൽ നിന്ന് ഹോർലിക്സ് ഒക്കെ എടുത്തു കൊണ്ടുവരാം കേട്ടോ.
Okay okay, thank you, thank you.
അപ്പോൾ കാണാം. ശരി, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഒരു മൃഗം അല്ലെങ്കിൽ ഒരു ജീവിയുടെ പേര്, പേരിനകത്തുള്ള പ്രായം ഏതെന്നാണ് ചോദ്യം. ഉത്തരം കൗമാരം. കൗ എന്ന് പറഞ്ഞാൽ പശു, അങ്ങനെ പശുവുള്ള അല്ല കൗ ഉള്ള പ്രായമാണ് കൗമാരപ്രായം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ മറക്കണ്ട, ഇമേജ് മൊബൈൽ ഫോണുകൾക്കും ലാപ്ടോപ്പുകൾക്കും കമ്പ്യൂട്ടറുകൾക്കും വേണ്ടി മാത്രമായിട്ടുള്ള ഏറ്റവും വലിയൊരു ഷോറൂമാണ് ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിൽ, ഗുണമേന്മയിൽ, സർവീസിലൊക്കെ നമ്പർ വൺ ആണ്. പോകാൻ മറക്കരുത് ഇമേജിലേക്ക്. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റിൽ പിന്നെ എൻ ആർ ഐ ഫെസ്റ്റ് നടക്കുകയാണ്. ഗോൾഡ് കോയിൻ സമ്മാനം, അങ്ങനെ ഒരുപാട് ഓഫറൊക്കെ ഉണ്ട്. വരിക, പർച്ചേസ് ചെയ്യുക. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye.